പരാതിയും പറഞ്ഞ് ബി ജെ പി ഒഡീഷയിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്തുമ്പോൾ ആ ജനത ബി ജെ പിയെ തിരിച്ചറിഞ്ഞു എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ച് ബി ജെ പിയോടൊപ്പം സഖ്യം ചേർന്ന് നിൽക്കുന്ന ബിജു ജനതാദൾ. ഈ ബിജു ജനതാദൾ പാർട്ടിയുടെ തലവനും ഒഡീഷ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോടുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോക്ക് നടത്തുന്നത്. അപ്പോഴും സംസ്ഥാനത്ത് മോദി സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്ന പല പരിപാടികളും ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നാണ് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ മൻമോഹൻ സമൽ എടുത്തടിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയിരിക്കുന്നത്. ഈ ഇറങ്ങിപ്പോക്ക് സാധ്യമാകുമ്പോൾ ഒഡീഷയിൽ ബി ജെ പി ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും നൂറ്റി നാൽപ്പത്തി ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അംഗബലത്തിൽ മുന്നിലുള്ള ബിജു ജനതാദളിൽ നിന്ന് വേർപിരിയേണ്ടി വന്നു എന്നുള്ളത് രാഷ്ട്രീയ ഇന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിലേക്കോ എന്ന ഒരു ചോദ്യം ഇനിയുണ്ടാവും. എന്തായാലും മുഖ്യമന്ത്രി നവീൻ പട്നായിക് ബി ജെ പി വരച്ച വരയിലല്ല, അതുകൊണ്ട് ബി ജെ പി താളത്തിനൊത്ത് തുള്ളുന്നുമില്ല ബിജു ജനതാദൾ. അതുകൊണ്ടാണല്ലോ പദ്ധതികളൊന്നും ജനങ്ങളിലേക്ക് എത്തിയില്ല, പട്നായിക് സർക്കാർ എത്തിച്ചില്ല എന്നൊക്കെ പറയേണ്ടി വന്നതും ബി ജെ പിക്ക്. ബി ജെ പിയും ബി ജെ ഡിയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ സഖ്യത്തിലായിരുന്നു. മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇവർ സഖ്യമായിട്ടാണ് മത്സരിച്ചത്. ഒഡീഷയിൽ നാല് ഘട്ടമായിട്ടാണ് വോട്ടിംഗ്. മെയ് പതിമൂന്നിനാണ് വോട്ടെടുപ്പ് ആരംഭിക്കുക. നിലവിൽ ഒഡീഷയിൽ ബി ജെ പിക്ക് എട്ട് എം പിമാരുണ്ട്. നിയമസഭയിൽ ഇരുപത്തിമൂന്ന് എം എൽ എമാരുമാണ് ഉള്ളത്. ബിജു ജനതാദളിനാവട്ടെ നിയമസഭയിൽ നൂറ്റി പന്ത്രണ്ട് എം എൽ എമാരുടെ അംഗബലമുണ്ട്. ലോകസഭയിൽ അവർക്ക് പന്ത്രണ്ട് സീറ്റുകളും വിജയിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ പത്ത് വർഷമായി നവീൻ പട്നായിക്കും ബിജു ജനതാദളും പല ദേശീയ പ്രാധാന്യമുള്ള കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നന്ദിയുണ്ടെന്നുമാണ് മൻമോഹൻ സമൽ പറയുന്നത്. പക്ഷേ ഒഡീഷയുടെ പ്രതിച്ഛായ സംബന്ധിച്ചും ഒഡീഷയുടെ അഭിമാനം സംബന്ധിച്ചും ജനങ്ങളുടെ താല്പര്യം കണക്കിലെടുക്കുമ്പോഴും ചില ആശങ്കകൾ ബി ജെ പിക്കുണ്ട് എന്നും സമൽ വ്യക്തമാക്കുകയാണ്. ഒഡീഷയുടെ മുഖം മിനുക്കാൻ ബി ജെ പിയുടെ ഒറ്റയ്ക്ക് മത്സരിക്കൽ തീരുമാനം നടപ്പിലാവുമോ എന്നുള്ളത് ഒരു കാര്യം, നടപ്പിലായാൽ അത് ഒഡീഷയുടെ മുഖം മിനുക്കുമോ എന്നുള്ളത് പിന്നീട് ഉയരുന്ന മറ്റൊരു ചോദ്യവും കാര്യവുമാണ്.